ബദാമിയിലെ പ്രശസ്തമായ ഭൂതനാഥ ക്ഷേത്രം. അവിടെ നിന്നും അഗസ്ത്യ തീർത്ഥത്തിന്റെ കരയിൽ ഇവിടെ നിന്നുകൊണ്ട് ബദാമി കേവ് ടെമ്പിൾസിന്റെ മനോഹരമായ വ്യൂ നമ്മൾ ആസ്വദിക്കുകയാണ്. നല്ല ഒരു കാറ്റും കൂളായിട്ടുള്ള ഒരു ക്ലൈമറ്റും വേറിട്ട ഒരു അനുഭവം നമുക്ക് സമ്മാനിക്കുകയാണ്. ബാലഷാട്ട് ഇവിടെ നോക്കി ഇങ്ങോട്ട് വരൂ, രണ്ട് ബാലട്ടൻ ഇങ്ങോട്ട് വരൂ. എന്താണ് ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത്? പറയൂ.
ഇതൊരു നല്ല അനുഭവമല്ലേ. കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ അജന്തയുടെ ഒരു റിപ്ലിക്കാണ് വേണമെങ്കിൽ പറയാത്. പക്ഷെ അജന്ത ഇതിൽ കുറച്ചുകൂടെ ഗംഭീരമാണ്. എന്നാലും ഈ 12-ാം നൂറ്റാണ്ടിൽ ഇങ്ങനെ സംഭവം ഉണ്ടായത്,
അഞ്ച് അഞ്ച് ആറാം നൂറ്റാണ്ട്.
6-7 നൂറ്റാണ്ടിൽ ഈ സംഭവം ഉണ്ടായത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ സ്വാതന്ത്ര്യം കിട്ടുന്നവരെ ഇത് അവഗണിക്കപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തു. അവിടെ ഇവിടെ ആൾക്കാർ സന്ദർശകർ വന്നു തുടങ്ങിയിരിക്കുകയാണ്. ഇത് നമ്മളെ പൈതൃകം, ആ പൈതൃകം സംരക്ഷിച്ച് നമ്മളെ നാട്ടിന്റെ അഭിമാനമായിട്ട് ഈ ബദാമി മാറട്ടെ എന്ന് ആശിക്കുകയാണ്.
എന്താ ബാലേട്ടൻ എന്താ പറയാ? പ്രത്യേകിച്ച് പറയാം. Okay, signing out.